Bigg Boss Malayalam season 7 weekly ടാസ്കിൻ്റെ ഇന്നത്തെ ടാസ്ക് കഴിഞ്ഞിരിക്കുകയാണ്. അതായത് സ്ക്രാച്ച് കാർഡ് ഒളിപ്പിച്ച് വെച്ചത് കണ്ടുപിടിക്കുക എന്നുള്ള ഒരു ടാസ്ക് ആയിരുന്നു. ഏറ്റവും കൂടുതൽ പോയിന്റുകളിൽ ഇപ്പോഴും ഈ 3 ടാസ്കുകൾ കഴിഞ്ഞപ്പോഴും ആര്യൻ തന്നെയാണ് മുന്നിൽ നിൽക്കുന്നത്. പക്ഷേ അവിടെ ഒരു സംഭവം ഉണ്ടായി. ആര്യൻ ചില കാർഡുകൾ ഒളിപ്പിച്ച് വെക്കുന്നു. അതിൽ പണികൾ ഉണ്ടാവും എന്ന് കരുതി ചില കാർഡുകൾ ഒളിപ്പിച്ച് വെക്കുന്നു. ബിഗ് ബോസ് അത് കയ്യോടെ പൊക്കുന്നുണ്ട്. കള്ളക്കളി എന്നോട് വേണ്ട എന്ന് പറയുന്നു, കയ്യോടെ പൊക്കുന്നു. അതിനകത്ത് ആര്യന് പണി കിട്ടുന്നു. അതായത് ഉരുളക്കിഴങ്ങ് ഇട്ടിട്ടുള്ള ഒരു ഭക്ഷണവും കഴിക്കാൻ പാടില്ല എന്നുള്ളത് ഒരു കാർഡിനകത്ത്, മറ്റൊരു കാർഡിനകത്ത് ഇന്ന് വെജിറ്റേറിയൻ ഫുഡ് മാത്രം കഴിക്കുക എന്നുള്ള രണ്ട് പണികളാണ് ആര്യന് കിട്ടിയത്. പക്ഷെ ഇവിടെ അതേക്കുറിച്ചല്ല പറയുന്നത്. ഇവിടെ ഇങ്ങനെ ഒരു സംഭവം ടാസ്കിൽ ആ കാർഡുകൾ ഒളിപ്പിച്ച് വെച്ച ഒരു സംഭവം നടന്നിട്ട് അവിടെ പേരിന് മാത്രമാണ് പ്രതികരണങ്ങൾ ഉണ്ടായത്. ശക്തമായിട്ട് പ്രതികരിച്ച രണ്ട് രണ്ട് പേര് മാത്രമേ ഉള്ളൂ, അനീഷും അതേപോലെ തന്നെ ഷാനവാസും. ബാക്കിയുള്ളവരൊക്കെ എന്തെങ്കിലും പറയണ്ടേ എന്നുള്ള രീതിയിൽ പറഞ്ഞു പോയി എന്ന് മാത്രമേ ഉള്ളൂ. ഇവിടെയൊക്കെയാണ് ഗ്രൂപ്പിസം വളരെ പ്രകടമായിട്ട് കാണുന്നത്. ഇനി 10-25 ദിവസമേ ബാക്കിയുള്ളൂ, എന്നിട്ടും ഇവർക്ക് ഗ്രൂപ്പിസം കളിക്കാൻ ഭയങ്കര മിടുക്കാണ്. ഇതുവരെ ബിഗ് ബോസിന്റെ ഗെയിം ഇതുവരെ മനസ്സിലായിട്ടില്ല ഇവന്മാർക്ക് എന്നുള്ളതാണ് സത്യം.